ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പുരാതന കാലത്തെ സിസിലിയിലെ ഏറ്റവും സമ്പന്ന രാജ്യമായിരുന്നു സിറക്യൂസ്. സിറക്യൂസ് ഭരിച്ചിരുന്ന ഡൈനീഷ്യസ് രാജാവിൻ്റെ ആത്മസുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ഡെമോക്ലിസ്. എങ്കിലും ഡൈനീഷ്യസിൻ്റെ സമ്പത്തും അധികാരവുമൊക്കെ ഡെമോക്ലിസിനെ ഏറ്റവും അസൂയാലുവാക്കിയിരുന്നു. അങ്ങെത്ര ഭാഗ്യവാനാണ് ഡെമോക്ലിസ് ഇടയ്ക്കിടെ രാജാവിനോട് പറയും. ആഗ്രഹിക്കുന്ന എന്തും എപ്പോഴും അങ്ങേക്കുണ്ട്. അങ്ങായിരിക്കണം ലോകത്തിലെ ഏറ്റവും സൗഭാഗ്യവാനായ മനുഷ്യൻ. അപ്പോൾ രാജാവ് പറഞ്ഞു, ഒരുപക്ഷെ നമ്മുടെ രണ്ടുപേരുടെയും ഭാഗ്യം വച്ചു മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകും. ഓ, അങ്ങനെ ഒരു ചിന്തയൊന്നും എനിക്കില്ല, ഡെമോക്ലിസ് പ്രതിവചിച്ചു. എങ്കിലും ഒരു ദിവസത്തേക്കെങ്കിലും അങ്ങയുടെ സമ്പത്തും അധികാരവും എനിക്ക് കിട്ടിയാൽ ഞാൻ ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യനായിരിക്കും. ഉടനെ രാജാവ് പറഞ്ഞു, എങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. ഒരു ദിവസത്തേക്ക് നമുക്ക് നമ്മുടെ ഭാഗ്യം വച്ചുമാറാം. ഡെമോക്ലിസ് ആഗ്രഹിച്ചതുപോലെ ഒരു ദിവസത്തേക്ക് രാജാവാകാൻ ഡൈനീഷ്യസ് തൻ്റെ സുഹൃത്തിനെ അനുവദിച്ചു. എന്നു മാത്രമല്ല, സകലരും ഡെമോക്ലിസിനെ രാജാവായി അന്ന് കരുതണമെന്നും ഡെമോക്ലിസിന് ഏറ്റവും നല്ല പരിചരണം നൽകണമെന്നും രാജാവ് കൽപ്പിച്ചു. അതനുസരിച്ച് ഡെമോക്ലിസ് രാജാവായി കൊട്ടാരത്തിലുടനീളം തുള്ളിച്ചാടി നടന്നു. അന്ന് ഉച്ചഭക്ഷണത്തിന് മേശയുടെ പ്രധാന സ്ഥലത്ത് തന്നെയാണ് ഡെമോക്ലിസിനെ ഇരുത്തിയത്. ഡെമോക്ലിസ് ചുറ്റും നോക്കി. എല്ലാവരും തന്നെ ശുശ്രൂഷിക്കാൻ ഒരുങ്ങി നിൽക്കുന്നു. ഡൈനീഷ്യസ് രാജാവ് പോലും ഡെമോക്ലിസിനെ പരിചരിക്കാൻ രംഗത്തുണ്ടായിരുന്നു. ഇതാണ് ജീവിതം, ഡെമോക്ലിസ് പറഞ്ഞു. ഞാൻ ഇന്ന് ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യനാണ്. സന്തോഷത്തിൻ്റെ ലഹരിയിൽ ഒരു വീഞ്ഞ് ഗ്ലാസ് കയ്യിലെടുത്തുകൊണ്ട് തൻ്റെ സുഹൃത്തായ ഡൈനീഷ്യസിന് ടോസ്റ്റ് പറയാൻ ഡെമോക്ലിസ് വീഞ്ഞ് ഗ്ലാസ് മുകളിലേക്ക് ഉയർത്തി. അപ്പോൾ ഡെമോക്ലിസ് കണ്ട കാഴ്ച അദ്ദേഹത്തെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു.
അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് കൃത്യം മുകളിലായി അതിമൂർച്ചയുള്ള ഒരു ഇരുതല വാൾ തൂങ്ങിക്കിടക്കുന്നു. അത് തൂങ്ങിക്കിടക്കുന്നതാകട്ടെ ഏതു നിമിഷവും പൊട്ടിപ്പോകാവുന്ന ഒരു നേരിയ നൂലിലും. ഡൈനീഷ്യസ് പറഞ്ഞു, ഈ വാൾ എൻ്റെ മേൽ പതിക്കുന്നത് പല രൂപത്തിലായിരിക്കും. ഏതെങ്കിലും ശത്രുരാജ്യം എന്നെ തോൽപ്പിച്ച് കീഴടക്കുന്നത് വഴിയാകാം ഈ വാൾ എൻ്റെ മേൽ വീഴുന്നത്. അല്ലെങ്കിൽ എൻ്റെ മിത്രങ്ങൾ എന്നെ കാലുവാരുന്നത് വഴിയാകാം. അതുമല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ മൂലമാകാം. ഡൈനീഷ്യസ് ഇത്രയും പറഞ്ഞതോടെ ഡെമോക്ലിസിന് കാര്യം മനസ്സിലായി. ആ നിമിഷം തന്നെ ഡെമോക്ലീസ് ഡൈനീഷ്യസിൻ്റെ അധികാരം തിരികെ കൊടുത്തു. പിന്നീട് ഒരിക്കലും തൻ്റെയും രാജാവിൻ്റെയും ഭാഗ്യം പരസ്പരം വച്ചുമാറുന്നതിന് ഡെമോക്ലീസ് ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതം വളരെ ചെറുതാണെന്നും അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിത ഭാഗ്യവുമായി വച്ചുമാറാൻ സാധിച്ചാൽ നന്നായിരുന്നു എന്നും തോന്നിയേക്കാം. എന്നാൽ മറ്റുള്ളവരുടെ ജീവിത ഭാഗ്യത്തോടൊപ്പം അവർക്കുള്ള ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ നാം ചിന്തിക്കാറില്ല. നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താനും സൗഭാഗ്യപൂർണമാക്കാനും നാം ശ്രമിക്കുന്നത് നല്ലത് തന്നെ. മറ്റുള്ളവരുടെ ഭാഗ്യം നമ്മുടെ ഭാഗ്യവുമായി നാം എത്രമാത്രം വച്ചു മാറിയാലും നാം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷം കണ്ടെത്തുകയില്ല എന്നത് തീർച്ചയാണ്. കാരണം നാം വച്ചുമാറാൻ ആഗ്രഹിക്കുന്ന ഭാഗ്യത്തിൻ്റെ മുകളിൽ തൂങ്ങിക്കിടക്കുന്ന വാൾ നാം ഒരിക്കലും തന്നെ കണ്ടെന്നിരിക്കില്ല.